അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആത്മീയതയുടെ വെളിച്ചം നൽകി ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ലത്തീഫ് സഖാഫി മദനീയം അൽഹംദുലില്ലാ മൂന്ന് വർഷമായി ഓൺലൈനിലൂടെയും അല്ലാതെയും ലക്ഷക്കണക്കിന് ദിക്റുകൾ സ്വലാത്തു ചൊല്ലി ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഹൃദയത്തിലേക്ക് ആത്മീയ വെളിച്ചം നൽകിയ പ്രിയപ്പെട്ട ഉസ്താദ് അവർകൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഒരുപാട് കാലം ഇനിയും ഈ ആത്മീയ മജ്ലിസിന് നേതൃത്വം നൽകാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസ് മാത്രമല്ല, ഈ മജ്ലിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പാവങ്ങളുടെ കണ്ണീരൊപ്പി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകി മാഷാ അല്ലാഹ് വയനാടടക്കമുള്ള ഇന്ന് വയനാട്ടിൽ വലിയ പ്രതിസന്ധിയിലാണല്ലോ, ആ പാവപ്പെട്ടവർക്ക് അത്താണിയായി മദനീയ കുടുംബം മുന്നോട്ട് വന്നിട്ടുണ്ട്. അള്ളാഹു ഉസ്താദിന്റെ എല്ലാ സഅയുകളും കബൂലാക്കുമാറാവട്ടെ. ഉസ്താദിന്റെ എല്ലാ പദ്ധതികളും അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ.